ഒരു ഗെയിമാണ്, കാർഡ് ഗെയിമാണ്, you know game, card game. കളിക്കുന്നത് ടീം അർജുൻ. സ്കൂളൊക്കെ പൂട്ടി.
ഉം, ഉം, രണ്ട് പരീക്ഷകളുണ്ട്.
രണ്ടാമത്തെ ടീം വിഷ്ണു. കാർഡൊക്കെ നിരത്തിയിട്ടുണ്ട് വിഷ്ണു. എത്ര കാർഡാ മോനെ ഒരു ഒരാൾക്ക് ആദ്യം ഇടുന്നത്?
ആ, ഒമ്പത്.
ഒമ്പത് കാർഡ് ഇട്ട് കൊടുക്കും. ഇതാ അർജുൻ്റെയും കാർഡൊക്കെ ഇട്ടു. ഇതാ ഇനി ആദ്യം കളി കളി എടുത്ത് കളി തുടങ്ങി, സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു.
ഉം. വിച്ചു അർജു ഇട്ടു. ഇനി വിച്ചു ഇട്. അർജു പന്ത്രണ്ടാണ് ഇട്ടിരിക്കണത്. അപ്പോൾ വിച്ചു അതേ കളറിൽ പന്ത്രണ്ടില്ല, അപ്പോൾ ആറിട്ടു. അപ്പോൾ ദാ അർജു വീണ്ടും നാലിട്ടു, അതേ കളറ്. കളറ് മാറി അതേ നാലിട്ടു. നമ്പർ ഒന്നില്ലെങ്കിൽ കളർ ഒരേപോലെ ആക്കണം. അർജു ഏഴിട്ടു. ദാ അർജു ഏ, വിച്ചു അഞ്ചിട്ടു, അതേ കളറിൽ. Wild Colour change.
Colour change.
ഇനി അടുത്തത് ആ, അർജു യെല്ലോ എന്ന് പറയും.
Yellow yellow.
അപ്പോൾ വിച്ചു യെല്ലോ കാർഡ് ഇടണം.
ഇല്ലെങ്കിൽ എടുക്കണം.
ഇല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ കാർഡില്ലെങ്കിൽ അവൻ അവിടുന്ന് പറഞ്ഞ പുതിയത് എടുക്കണം. ഇപ്പോൾ ഒരെണ്ണം എടുത്തു. ഉം. ഇനി ദാ, ആ, വിച്ചു അർജുട്ടൻ ഇട്ടിട്ടുണ്ട്, പത്ത് ഇട്ടിട്ടുണ്ട് യെല്ലോ കളർ. അതാ വിഷ്ണു അതേ ആ, പിന്നെ കളറില്ല, നമ്പർ ഒരേ നമ്പർ, അപ്പോൾ ഓക്കെയാണ്. ഇതാ അർജു മൂന്നിട്ടു,
റെഡ് കളർ.
ഒന്നിട്ടു, ഒരേ കളറിൽ ഒന്നിട്ടു. അപ്പോൾ വിച്ചുവിൻ്റെ അടുത്ത് അതില്ല, ആ കളറും ഇല്ല, സംഖ്യയില്ല. അപ്പോൾ വിച്ചു ഒരു കാർഡ് എടുത്തു. ഓക്കെ. അപ്പോൾ വിച്ചുവിൻ്റെ അടുത്ത് കാർഡ് എണ്ണം കൂടുന്നുണ്ട്. ഇത് നമ്മുടെ കയ്യിൽ കാർഡ് പെട്ടെന്ന് കുറയണം, ഫിനിഷ് ആവണം, അപ്പോൾ അവർ ജയിക്കും.
അങ്ങനെ ജയിക്കും ജയിക്കുള്ളൂ. കുറഞ്ഞ ആൾക്ക് കളി.
ഉം. ഞാൻ അർജു കളിക്ക്. അർജു മൂന്ന് ഇട്ടിട്ടുണ്ട്. സ്കിപ്പ് മൂന്നിട്ടു. എന്ന് വെച്ചാൽ പറയാത്.
കളി ഇപ്പോൾ പറഞ്ഞാൽ ഇപ്പം എൻ്റെ കളി ഞാൻ സ്കിപ്പ് ഇട്ടു.
ആ, സ്കിപ്പ് ഇട്ടു.
അപ്പം അർജുൻ്റെ കളി പോയിട്ട് അത് എൻ- എനിക്ക് തരും.
ആ, അപ്പൊ അർജുന് കളിയില്ല. സ്കിപ്പ് ഇട്ട് കൊടുത്താൽ അർജുന് കളിക്കാണ്ട് വിച്ചുവിന് തന്നെ കളി വരും അല്ലേ?
ഉം.
ഉം.
ഞാൻ കാർഡ് എടുത്ത് ഇനി വെച്ചു കേട്ടോ.
ഇനി വിച്ചു
മൂന്ന്.
മൂന്ന്. അതാ നാലിട്ടു, അതേ കളറിൽ നാലിട്ടു. ഇതാ വിച്ചു പതിനൊന്നിട്ടു. അർജുൻ്റെ അടുത്തതില്ല, അർജു പുതിയ ഒരെണ്ണം കൊടുത്തു.
ഇല്ല. You know you know ഇത് ലാസ്റ്റ് ഒരു കാർഡ് വരുമ്പം യൂണോ എന്ന് വിളിക്കണം.
ഇതാ വിച്ചു Vichu ഏഴിട്ടു. ആ, ഒരു കാർഡ് വരുമ്പോൾ you know എന്ന് വിളിക്കണം. ഇതാണ് you know card game ഇല്ലേ?
ഉണ്ടോ?
നല്ല രസമാണ്. ഒരു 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 ബോക്സ് പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുത്താൽ കളിക്കാൻ നല്ല രസമാണ് അവർക്ക്.
Wild colour change to red.
അവർക്കും കളിക്കാം, വലിയ ആൾ- വലിയ ആൾക്കാർക്കും കളിക്കാം.
You know you know colour change to red. You
ആരാ ജയിച്ചത്? വിച്ചുവിൻ്റെ അടുത്ത് ഒരു കാർഡേ ഉള്ളൂ, അർജുൻ്റെ അടുത്ത് നാല് കാർഡുണ്ട്. ഇതാ അർജു, ആ അതാ അർജു റെഡ് ഇട്ടു എട്ട്, വിച്ചു അവൻ്റെ ലാസ്റ്റ് കാർഡ് ഒമ്പത് ഇട്ടു അതേ കളറിൽ. അപ്പോൾ വിഷ്ണു ജയിച്ചു. ഓക്കെ, അർജുൻ്റെ അടുത്ത് ബാലൻസ് എത്ര കാർഡുണ്ട്? രണ്ട് കാർഡുണ്ട്, മൂന്ന് കാർഡുണ്ട്.
മൂന്നാണ്, മൂന്ന്.
ഇപ്പോൾ കളിക്കാൻ നല്ല രസമാണ്. ഇങ്ങനത്തെ കാർഡ് നമ്മുടെ ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. മാർജിൻ ഫ്രീ കടയിലും അങ്ങനെയുള്ള ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. സ്കൂൾ പൂട്ടിയിട്ടുള്ള സമയത്ത് പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ ഒരു ആ ഈ പിന്നെ കാർഡ് ബോക്സ്. ഇത് ടോട്ടൽ എത്ര കാർഡാണ് അതിൽ? മുപ്പത് കാർഡോ?
ടോട്ടല് രണ്ട് സെറ്റ്.
ആ രണ്ട് അല്ല, ഒരു ബോക്സിൽ എത്ര സെറ്റാണ് വരുന്നത്? ഒരു ബോക്സിൽ എത്ര കാർഡാണ് വരുന്നത്?
രണ്ട് സെറ്റ് ഓഫ് ത്രീ. ത്രീ അല്ല,
ഏകദേശം മുപ്പത് കാർഡോളം ഒരു ഒരു പിന്നെ ബോക്സിൽ വരുന്നുണ്ട്. അങ്ങനത്തെ രണ്ട് ബോക്സ് കിട്ടും, രണ്ട് ഇത് കിട്ടും. ഇപ്പോൾ ഒരു ബോക്സിൽ നമുക്ക് രണ്ട് മൂന്ന് പേര് വരെ സുഖം, മൂന്ന് നാല് പേർക്ക് വരെ സുഖമായിട്ട് കളിക്കാൻ പറ്റും.
സെറ്റ്.
നല്ല സുഖമാണ്, ടൈം പാസ്സായിട്ട് കളിക്കാൻ നല്ല സുഖമാണ്. ആ പിന്നെ ഇതിൻ്റെ വില പറയണത് ചെറിയൊരു വിലയുള്ളൂ, അറുപത് രൂപയുള്ളൂ. ഇത് ചീട്ടുകളി പോലത്തെ ഒരു ചീപ്പായിട്ടുള്ള കളിയല്ല, ഇത് നല്ല രസമായിട്ടുള്ളൊരു കളിയാണ്, നല്ല ടൈം പാസിനുള്ള കളിയാണ്. സ്കൂൾ പൂട്ടുമ്പോൾ പിള്ളേർക്കൊക്കെ ഓരോ ബോക്സ് വാങ്ങിച്ചു കൊടുത്താൽ അവർ വീട്ടിൽ തന്നെ മിണ്ടാതിരുന്ന് കളിച്ചോളും. ഓക്കെ എന്നാൽ.